മോഹൻലാലിനെ കുഴക്കിയ ഹോട്ടൽ പയ്യൻ ഇവിടെയുണ്ട്, കയ്യടി നേടി ടിസ്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത മോഹൻലാൽ സിനിമ ഹൃദയപൂർവം തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞു. മോഹൻലാലിന്റെ ഹാട്രിക് ഹിറ്റാകാൻ സാധ്യതയുള്ള ചിത്രത്തിൽ മോഹൻലാലിന്റെ കഥാപാത്രത്തോടൊപ്പം അഭിനയിച്ച് കയ്യടി നേടിയ ഒരു പുതുമുഖ താരമുണ്ട്, ടിസ് തോമസ്. കൊച്ചിയിൽ വച്ച് ആകസ്മികമായി അനൂപ് സത്യനെ കണ്ടതാണ് തന്റെ ജീവിതത്തിലെ വഴിത്തിരിവായതെന്ന് ടിസ് തോമസ് പറയുന്നു. ഇതെന്റെ ആദ്യ സിനിമയാണ്. ഇതിനു മുമ്പ് ഞാൻ കുറേ ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. വെബ് സീരീസിലും പരസ്യത്തിലുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്ത ഒരു ഷോർട്ട് ഫിലിമിലെ ഒരു റീൽ വൈറലായിരുന്നു. സത്യൻ അന്തിക്കാടിന്റെ മകൻ അനൂപ് സത്യൻ ആ റീൽ കണ്ടിരുന്നു. അദ്ദേഹം അത് കണ്ട് എന്നെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അപ്രതീക്ഷിതമായി എറണാകുളത്ത് വച്ച് അദ്ദേഹത്തെ കണ്ടുമുട്ടി. ഞാൻ സുഹൃത്തുക്കളോടൊപ്പം അവിടെ ഒരിടത്ത് പോയപ്പോൾ അനൂപ് സത്യൻ അവിടെയുണ്ടായിരുന്നു. അദ്ദേഹത്തെ പരിചയപ്പെട്ട സമയത്ത് ഈ സിനിമയുടെ പരിപാടികൾ അവർ തുടങ്ങിയിരുന്നു. സംസാരിക്കുന്നതിനിടയിൽ ഞാൻ വെറുതെ ചോദിച്ചു, നമുക്ക് പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന്. എന്റെ റീലുകൾ കണ്ട അദ്ദേഹത്തിന്റെ മനസ്സിലും എന്നോട് താൽപര്യം ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ച ഉടനെ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട്, ഓഡിഷന് വരാൻ താൽപര്യമുണ്ടോ എന്ന്. ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഓൺലൈനിൽ ഓഡിഷൻ നടത്തി അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. അന്ന് ആ ഹോട്ടലിൽ വച്ച് ഞങ്ങൾ കണ്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷേ ഞാൻ ഈ സിനിമയിൽ ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് തോന്നുന്നത്. സിനിമയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അനൂപ് ചേട്ടൻ എന്നെ വിളിച്ചു. സത്യൻ സാറിന്റെ പടമാണ്, മോഹൻലാലിനോടൊപ്പം ആണ് അഭിനയിക്കേണ്ടത്, പേടിയുണ്ടോ എന്ന് ചോദിച്ചു. അനൂപേട്ടൻ അതിൽ ചീഫ് അസോസിയേറ്റ് ആണ്. ഞാൻ പറഞ്ഞു, പേടിയില്ല, സിനിമയിൽ അവസരം കിട്ടുവല്ലേ. പേടിയുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപക്ഷേ നമ്മുടെ അവസരം പോയാലോ. ഒന്നും ആലോചിക്കാതെയാണ് ഞാൻ പേടിയില്ല എന്ന് പറഞ്ഞത്. അനൂപേട്ടൻ പറഞ്ഞു, ലാൽ സാറിന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഒരു റോളാണ് എന്ന്. പിന്നീട് ഒരു ഫെബ്രുവരിയിലാണ് ഷൂട്ട് തുടങ്ങിയത്. പേടിയില്ല എന്ന് പറഞ്ഞെങ്കിലും സെറ്റിൽ ചെന്ന് അദ്ദേഹത്തെ കണ്ടപ്പോൾ എനിക്ക് ചെറിയ പേടി തുടങ്ങി. ഇത്രയും വലിയ ആളിനോടൊപ്പം ആണല്ലോ ഞാൻ ചെയ്യേണ്ടത് എന്നൊരു തിരിച്ചറിവ് പരിഭ്രമം ഉണ്ടാക്കി. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അത് മുഴുവൻ സീനിനെയും ബാധിക്കുമല്ലോ. അദ്ദേഹത്തോടൊപ്പം ഞാൻ എങ്ങനെ നിൽക്കും. ഇതൊക്കെയായിരുന്നു എന്റെ പേടി. പുതുമുഖമായി എത്തിയ എനിക്ക് നല്ല പേടിയുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം എന്നെ പരമാവധി കംഫർട്ടബിൾ ആക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒരു വിധം സമാധാനപ്പെട്ടതിന് ശേഷമാണ് ഞങ്ങൾ അഭിനയിച്ചു തുടങ്ങിയത്. ഇതെനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇത്തരം ഒരു ഭാഗ്യം എത്ര പേർക്ക് കിട്ടും എന്ന് എനിക്കറിയില്ല. എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു നിമിഷമായിരുന്നു അത്. ഇതിന് ഞാൻ സത്യൻ സാറിനോടൊപ്പം അദ്ദേഹത്തിന്റെ മക്കളോടും ലാലേട്ടനോടും എന്നും കടപ്പെട്ടിരിക്കുന്നു. എന്റെ ആദ്യ ദിവസത്തെ ഷൂട്ടിന് മുൻപ് സത്യൻ സാർ എന്നെ ലാലേട്ടന് പരിചയപ്പെടുത്തി.
ഷോട്ട് തുടങ്ങുന്നതിനു മുമ്പ് തന്നെ അദ്ദേഹത്തെ പോയി കണ്ട് പരിചയപ്പെട്ടു. അദ്ദേഹം പേരും സ്ഥലവുമൊക്കെ ചോദിച്ചു. അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തോടെയാണ് ഞാൻ എന്റെ സിനിമാ ജീവിതം തുടങ്ങുന്നത്. അഭിനയിക്കുന്നതിന് ഇടയിൽ അദ്ദേഹം ഓരോന്ന് പറഞ്ഞു തന്നിരുന്നു. പിന്നെ എനിക്ക് കിട്ടിയ മറ്റൊരു ഭാഗ്യം സത്യൻ അന്തിക്കാട് സാറിന്റെ സിനിമയിൽ തുടക്കം കുറിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കുഞ്ഞുനാൾ മുതൽ അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടുവരുന്നവരാണല്ലോ നമ്മൾ. അന്നൊന്നും അദ്ദേഹത്തിന്റെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ കഴിയുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ സിനിമകൾ വലിയ ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ സിനിമയിലൂടെ അഭിനയരംഗത്തേക്ക് വരാൻ കഴിഞ്ഞതും വലിയൊരു ഭാഗ്യമാണ്. എന്റെ അഭിനയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്നറിയുമ്പോൾ വലിയ സന്തോഷം. ഞാനുള്ള ഒരു പോസ്റ്റർ വന്നപ്പോഴേ എന്റെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ വലിയ സന്തോഷമായിരുന്നു. സിനിമ കണ്ടുകഴിഞ്ഞ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല സിനിമയാണല്ലോ, എന്റെ കഥാപാത്രവും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പണ്ട് ഒരുമിച്ച് പഠിച്ചവരും ഇപ്പോഴത്തെ സുഹൃത്തുക്കളും എല്ലാം മെസേജ് അയക്കുകയാണ്. എല്ലാവർക്കും സന്തോഷമാണ്. ലാലേട്ടനോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞത് ഒരു ചെറിയ കാര്യമല്ലല്ലോ. ഇപ്പോൾ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞ് വലിയ സന്തോഷവും അഭിനന്ദനങ്ങളുമാണ് ലഭിക്കുന്നത്.